ഇന്നത്തെ വീഡിയോ പരിശോധിക്കും. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ലൊക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. എന്നാൽ നമ്മൾ അയച്ചു കൊടുക്കുന്ന ലൊക്കേഷൻ പലപ്പോഴും നമ്മൾ Facebook ഇലൂടെ, മെസ്സഞ്ചറിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ Whatsapp ഇലൂടെയൊക്കെ ആയിരിക്കും അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന ലൊക്കേഷൻ കിട്ടുന്ന ആൾ കൃത്യമായി അതിൻ്റെ ലൊക്കേഷനിൽ എത്താറില്ല. പലപ്പോഴും സെലക്ട് ചെയ്ത് അയച്ചിരിക്കുന്ന ലൊക്കേഷൻ തൊട്ടടുത്തുള്ള മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ വെച്ച് നമ്മുടെ ലൊക്കേഷൻ ഓഫ് ആയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ കൃത്യമായ ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ സെറ്റിങ്സിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി വെക്കുക, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ലൊക്കേഷൻ ഭാഗത്ത് നമ്മൾ സാധാരണ ലൊക്കേഷൻ ആപ്പ്, നമ്മൾ google map ഉപയോഗിച്ച് നമുക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും Whatsapp ഇലൂടെ ആയിരിക്കും അയച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് എങ്ങനെയാണ് Whatsapp ഇൽ കൃത്യമായിട്ട് ഒരാൾക്ക് ശരിയായ രീതിയിൽ നിങ്ങളുടെ ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ നോക്കാം. അപ്പം ഞാൻ Whatsapp ഇലൂടെ അയച്ചു തരുന്നതാണ് കാണിക്കുന്നത്. ഇതേ മെത്തേഡ് തന്നെയാണ് നിങ്ങൾക്ക് Facebook മെസ്സഞ്ചറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെസ്സഞ്ചർ ആപ്പിലൂടെ അയച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിതുപോലെ Whatsapp ഓപ്പൺ ചെയ്ത് നമ്മുടെ ഈ ഇമേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ലൊക്കേഷൻ സെലക്ട് ചെയ്തു. ലൊക്കേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ ലൊക്കേഷൻ ഓപ്പൺ ചെയ്ത് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യണം. കാണാൻ സാധിക്കും ഇവിടെ ഒരു റീഫ്രഷിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗം കൃത്യമായി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ലൊക്കേഷൻ പൂർണ്ണമായി വന്നതിന് ശേഷം, ഇതുപോലെ വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പല ആളുകൾ ലൊക്കേഷൻ അങ്ങ് ക്ലിക്ക് ചെയ്യും, ജസ്റ്റ് സെൻഡ് ചെയ്യും. അതുകൊണ്ട് കൃത്യമായ ലൊക്കേഷൻ അവർക്ക് ലഭിക്കുകയില്ല. അവർ ആ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് അവരെത്തുകയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വലതു ഭാഗത്തൊരു ഡോട്ട് കാണും. ഈ ഡോട്ട് ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട്, അതായത് ഞാൻ ക്ലിക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ കൃത്യമായ ലൊക്കേഷൻ എനിക്ക് ലഭ്യമാകുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇടത് ഭാഗത്ത് ഒരു സ്ക്വയർ ചിഹ്നം കാണും. നമ്മൾ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ google map കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് ഓപ്പണായി വരും. ഓപ്പൺ ആയതിനു ശേഷം വീണ്ടും നമ്മൾ ഈ വലത് ഭാഗത്തുള്ള ഈ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് കാണാൻ സാധിക്കും. ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സൂം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലം കൃത്യമായിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ പേരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡീറ്റെയിൽസുകൾ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് വെച്ചങ്ങ് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ സാധിക്കും എൻ്റെ ലൊക്കേഷൻ്റെ കൃത്യമായ സ്ഥലം. കൃത്യമായെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന ഭാഗത്ത് സെൻഡ് this location എന്നൊരു ഓപ്ഷൻ കാണും. ഇതങ്ങ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ലൊക്കേഷൻ അവിടെ സെൻഡായി. ഇനി നിങ്ങളെ ഈ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് വരുന്ന ആൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷനിലേക്ക് തന്നെ എത്താൻ സാധിക്കും. പലപ്പോഴും പല സുഹൃത്തുക്കളും ലൊക്കേഷൻ അയച്ചു കൊടുക്കുമ്പോൾ അയച്ചു കൊടുക്കുന്ന ലൊക്കേഷനിലേക്കായിരിക്കില്ല എത്തുക. അത് ഇതുപോലെ അശ്രദ്ധമായിട്ട് നിങ്ങൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എങ്ങനെയാണ് ശരിയായ രീതിയിൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കുക എന്നാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.